Hello guys, welcome back to KL german shepherd. Pet സെയിലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. പപ്പിയുടെ റേറ്റ് 6000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 6000 രൂപയാണ്. ഫീമെയിൽ പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അടിപൊളി പപ്പിയാണ്. പപ്പിയുടെ റേറ്റ് 10,300 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബെൽജിയത്തിൻ്റെ പപ്പിയാണ്. ബെൽജിയത്തിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആണ്. പപ്പിയുടെ റേറ്റ് 10,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാസാപ്സയുടെ പപ്പിയാണ്. ലാസാപ്സയുടെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പപ്പിയാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പോമറേനിയൻ്റെ പപ്പിയാണ്. ഫീമെയിൽ പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ പഗ്ഗിൻ്റെ പപ്പിയാണ്. പഗ്ഗിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. ഇപ്പോൾ റേറ്റ് 5000 രൂപയാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ അതും ഷിറ്റ്സുവിൻ്റെ പപ്പിയാണ്. മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ റേറ്റ് 13,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ ഏജ് 35 ദിവസമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ അസ്കിയുടെ പപ്പിയാണ്. അസ്കിയുടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. പപ്പിയുടെ ഏജ് 50 ദിവസമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ബീഗിളുടെ പപ്പിയാണ്. ബീഗിളുടെ നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അടുത്ത് വന്നിരിക്കുന്ന പപ്പി എന്നാൽ ജർമ്മൻ ഷിപ്പേൻ്റെ പപ്പിയാണ്.
ജർമ്മൻ ഷെപ്പേർഡ് നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജർമ്മൻ ഷെപ്പേർഡാണ്. ലോങ് കോട്ട് പപ്പിയാണ് വന്നിരിക്കുന്നത്. 3 മെയിലും 3 ഫീമെയിലുമാണ് വന്നിരിക്കുന്നത്. പപ്പിയുടെ ഏജ് 20 ദിവസമാണ്. അതുപോലെ നമുക്ക് അടുത്ത വന്നിരിക്കുന്ന പപ്പി എന്നാൽ ലാബിൻ്റെ പപ്പിയാണ്. ലാബിൻ്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരമാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.